ഞാനിന്നൊരു ചെറിയ കണക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. പേടിക്കണ്ട, സ്കൂളിലെ കണക്കല്ല, നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഒരു കണക്ക്. ഒന്ന് സങ്കല്പിക്കുക, നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആ ബാങ്ക് നമുക്ക് 86,400 രൂപ ക്രെഡിറ്റ് ചെയ്യും. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ആ ദിവസത്തിൻ്റെ അവസാനം ബാക്കിയുള്ള തുക മുഴുവൻ നഷ്ടപ്പെടും. പിറ്റേ ദിവസത്തേക്ക് അത് മാറ്റിവെക്കാൻ സാധിക്കില്ല. എന്തു ചെയ്യും നമ്മൾ? ഓരോ രൂപയും ശ്രദ്ധിച്ചുപയോഗിക്കും, അല്ലേ? ഇനി അറിയുക, ഈ മാന്ത്രിക ബാങ്ക് യഥാർത്ഥത്തിലുണ്ട്. അതിലെ കറൻസി രൂപയല്ല, സെക്കൻഡുകളാണ്. ഓരോ ദിവസവും 86,400 സെക്കൻഡുകൾ നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്നു. നമ്മൾ ഉപയോഗിക്കാതെ കളയുന്ന ഓരോ നിമിഷവും രാത്രിയോടെ എന്നേക്കുമായി നഷ്ടപ്പെടുന്നു. ഇനി ജീവിതത്തിൻ്റെ വലിയ കണക്കിലേക്ക് വരാം. ഒരു മനുഷ്യൻ ശരാശരി 75 വയസ്സുവരെ ജീവിക്കുന്നുവെന്ന് കരുതുക. അതിൻ്റെ മൂന്നിലൊന്ന്, അതായത് ഏകദേശം 25 വർഷം നമ്മൾ ഉറങ്ങുകയാണ്. പോയി. 75-ൽ നിന്ന് 25 പോയി, ബാക്കി 50 വർഷം. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ 15 വർഷം ബാല്യവും കൗമാരവും, കാര്യമായ തീരുമാനങ്ങളോ സ്വാതന്ത്ര്യമോ ഇല്ലാത്ത കാലം. കളിച്ചും ചിരിച്ചും പഠിച്ചും ആ കാലം പോകും. അപ്പോൾ 50-ൽ നിന്ന് 15 കൂടി കുറയ്ക്കുക, ബാക്കി 35 വർഷം. ഇനി ജോലി തിരക്കുകൾ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആഴ്ചയിൽ അഞ്ചോ ആറോ ദിവസം, ഏകദേശം 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെ നമ്മൾ ജോലിക്കും മറ്റു ഉത്തരവാദിത്തങ്ങൾക്കുമായി ഓടുന്നു. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിൻ്റെ വലിയൊരു ഭാഗം ഇതിനായി പോകും. അതൊരു 15 വർഷം കൂട്ടിക്കോളൂ. 35-ൽ നിന്ന് 15 പോയാൽ ബാക്കി 20 വർഷം. വാർദ്ധക്യം, രോഗങ്ങൾ, അവശതകൾ. അവസാനത്തെ കുറച്ചു വർഷങ്ങൾ അങ്ങനെയും പോകും. ഒരു 5 വർഷം അതിനും കുറച്ചേക്കാം. ബാക്കി 15 വർഷം. അതെ, ഏകദേശം 15 വർഷം, അതായത് 5475 ദിവസങ്ങൾ. ഇത്രയേ ഉള്ളൂ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ, ലോകം കാണാൻ, സ്വപ്നങ്ങൾ നേടാൻ, സ്നേഹിക്കുന്നവരോടൊപ്പം ചിരിച്ചിരിക്കാൻ കിട്ടുന്ന സമയം. ഈ ചെറിയ സമയത്താണ് നമ്മൾ പലപ്പോഴും പിണങ്ങുന്നത്. അച്ഛനോട്, അമ്മയോട്, സഹോദരങ്ങളോട്, അല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്തിനോട്. എന്തിൻ്റെ പേരിൽ? ചെറിയ വാശികളുടെയും ഈഗോയുടെയും പേരിൽ ദിവസങ്ങളോളം, മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം മിണ്ടാതിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാളെ രാവിലെ അയാൾ ഉണ്ടാവുമെന്ന് എന്താണുറപ്പ്? നമ്മളുണ്ടാവുമെന്ന് എന്താണുറപ്പ്? ഒരു സോറി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നത്തിന് നമ്മൾ വില കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഈ വിലപ്പെട്ട നിമിഷങ്ങളാണ്. ആലോചിച്ചു നോക്കൂ, എന്തു വലിയ നഷ്ടമാണതെന്ന്.
ഇത് പിണക്കങ്ങളുടെ കാര്യം പറഞ്ഞു. ഇനി നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് നോക്കിയാലോ? നമുക്ക് കിട്ടിയ ഈ തുച്ഛമായ സമയത്തിലാണ് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും എന്തിന് തൊലിയുടെ നിറത്തിന്റെ പേരിൽ പോലും മനുഷ്യർ പരസ്പരം വേലിക്കെട്ടുകൾ തീർക്കുന്നതും തമ്മിൽ തല്ലുന്നതും. ഓർക്കുക, ഈ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും ഒരേ സൂര്യനാണ് വെളിച്ചം തരുന്നത്, ഒരേ വായുവാണ് നമ്മൾ ശ്വസിക്കുന്നത്. ശ്രീനാരായണ ഗുരു നമ്മളെ ഓർമ്മിപ്പിച്ചത് എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മനുഷ്യൻ എന്നതിനപ്പുറത്ത് മറ്റൊരു വേർതിരിവുമില്ല. മതിലുകളില്ലാത്ത സ്നേഹം കൊണ്ട്, നിറങ്ങൾ നോക്കാത്തൊരു മനസ്സുകൊണ്ട് നമുക്കൊന്നാകാം. ഈ മണ്ണിൽ സ്വർഗം തീർക്കാം. വെറുപ്പിന്റെ കണക്ക് പുസ്തകം കീറിയെറിഞ്ഞ് സ്നേഹത്തിന്റെ നിമിഷങ്ങൾ മാത്രം ചേർത്ത് വയ്ക്കാം. ഇനി മറ്റൊരു കൂട്ടരുണ്ട്. ജനിച്ച വീട്ടിൽ വളർന്ന നാട്ടിൽ ജീവിച്ച് അവിടെ തന്നെ മരിക്കാൻ തീരുമാനിച്ചവരുണ്ട്. അവരോട് പറയാനുള്ളത്, ഈ ലോകം ഒരു പുസ്തകം പോലെയാണ്. യാത്ര ചെയ്യാത്തവർ ആ പുസ്തകത്തിലെ ഒരൊറ്റ പേജ് മാത്രം വായിച്ച് അത് അടച്ചു വയ്ക്കുന്നതിന് തുല്യമാണ്. ഒരു പുഴയുടെ കളകളാരവം കേൾക്കാൻ, ഒരു മലയുടെ മുകളിൽ നിന്ന് കോടമഞ്ഞ് നമ്മളെ തലോടുന്നത് അനുഭവിക്കാൻ, ഒരു പുതിയ നാട്ടിലെ ആളുകളെ കണ്ട് അവരുടെ രുചികളറിയാൻ ഇതിനൊന്നും കോടീശ്വരനാവേണ്ട ആവശ്യമില്ല. വേണ്ടത് നമ്മുടെ ഈ നാല് ചുമരുകൾക്കപ്പുറം ഒരു വലിയ ലോകമുണ്ടെന്നും അത് കാണാനാണ് നമുക്ക് കണ്ണ് തന്നിരിക്കുന്നതെന്നുമുള്ള ഒരു തിരിച്ചറിവാണ്. നമുക്ക് കിട്ടിയ ഈ കുറഞ്ഞ സമയത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, നിങ്ങളിപ്പോൾ ആരോടെങ്കിലും പിണങ്ങിയിരിക്കുകയാണെങ്കിൽ, അവരെത്ര തെറ്റ് ചെയ്തവരാണെങ്കിലും ഒരു നിമിഷം ഓർക്കുക, നമ്മുടെ കയ്യിൽ സമയം കുറവാണ്. ആ ഈഗോ മാറ്റിവെച്ച് ഒന്ന് വിളിക്കുക, ഒരു മെസ്സേജ് അയക്കുക. നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ദേഷ്യം മാത്രമായിരിക്കും. തിരികെ കിട്ടുന്നത് ഒരു നല്ല ബന്ധവും സമാധാനവുമായിരിക്കും. രണ്ട്, ഒരു ചെറിയ യാത്ര പ്ലാൻ ചെയ്യുക. അതടുത്തുള്ള ബീച്ചിലേക്കോ ഒരു മലയിലേക്കോ അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത ഒരു കാഴ്ചയിലേക്കോ ആകട്ടെ. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം, അതുമല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി ആസ്വദിക്കുക. പുതിയ കാഴ്ചകൾ നിങ്ങളുടെ മനസ്സിനെ വലുതാക്കും. നമുക്ക് കിട്ടിയ ഈ ജീവിതം, ഈ നിമിഷങ്ങൾ നമുക്കൊരുമിച്ച് ചിരിച്ച് സ്നേഹിച്ച് ഈ ലോകം കണ്ട് ആഘോഷിക്കാം. കാരണം നാളേക്ക് മാറ്റിവെക്കാൻ ഇവിടെ ആർക്കും സമയമില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഈ വീഡിയോയും ഇതിലെ സന്ദേശവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഷെയർ ചെയ്യുക. കാരണം ഈ നല്ല ചിന്തകൾ എല്ലാവരിലേക്കും എത്തണം. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.